ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചു കേട്ടോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിയുടെ കാലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന മുത്തശ്ശീനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, രേവതി നിന്റെ കാലൊന്ന് ഭേദമായി നടന്ന് കണ്ടാ മതി, നീ എണീറ്റ് നടന്നിട്ടേ ദേ ഈ അച്ചമ്മ ഇവിടുന്ന് പോകത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, എൻ്റെ അച്ചമ്മയുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ ഓടി കാണിക്കും. അപ്പൊ എങ്ങനെ ഇരിക്കുന്ന? അങ്ങനെ നീ ഓടി കാണിക്കണം, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളെന്നാ പറഞ്ഞത്. എൻ്റെ മോൾക്കൊരു പോറല് പോലും ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തില്ല. അവള് ചന്ദ്ര, അവക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നല്ലത് വെച്ചിട്ടുണ്ട്. അവക്കറിയത്തില്ല നിന്റെ സ്നേഹം, അതും കൊണ്ടാ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ നീലിമയാണ് കേട്ടോ. നീലിമ കുറെ ഗുണ്ടകളോട് പറയുകയാണ്, നിങ്ങൾ ആവശ്യപ്പെട്ട പ്രതിഫലം നിങ്ങൾക്ക് ജോലി കഴിയുന്ന ഉടനെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ തട്ടിക്കൊണ്ട് വരേണ്ട ആളുടെ പേരെന്താണെന്നറിയാമോ? സുധി. അവൻ എനിക്ക് 50 ലക്ഷം രൂപ തരാനുണ്ട്. അവൻ ആ ക്യാഷ് തിരികെ എനിക്ക് തന്നിരിക്കണം. ഇല്ലെങ്കിൽ അവന്റെ പേരിലുള്ള കടയുണ്ടല്ലോ, അത് നമുക്ക് എഴുതി തരണം. അതാ എൻ്റെ ആവശ്യം. അവൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവന്റെ ഭാര്യേനെ വിളിച്ചിട്ട് ഞാൻ ഈ കാര്യം ആവശ്യപ്പെടും. ഞാനൊരു പണി കൊടുക്കണുണ്ട്. ആ പണിയെ ഒരിക്കലും താങ്ങില്ല സുധി. എൻ്റെ ആവശ്യം കഴിയുമ്പോഴത്തേക്കും അവൻ വീട്ടിലേക്ക് തിരിച്ചു പൊക്കോട്ടെ. തന്നില്ലെങ്കിൽ അവനെ തീർക്കണം. അവനെ ഇവിടെ തന്നെ തീർത്ത് അവന്റെ സമാധി ഇവിടെ നടത്തണം. അപ്പോഴത്തേക്ക് ആ ഗുണ്ട പറഞ്ഞു, തട്ടിക്കൊണ്ട് പോകാനല്ലേ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്, കൊല്ലണമെങ്കിൽ എമൗണ്ട് കൂടും. ദേ അവനെ കൊല്ലാൻ നിങ്ങളുടെ ആവശ്യം വേണ്ട എനിക്ക്. അതിനെ ഞാൻ കൊല്ലും. അല്ല, അയാളെ കിട്ടാനുള്ള സ്ഥലം കൂടി മേഡം പറഞ്ഞതാ. ടൗണില് ഒരു ചന്ദ്ര ഹോം അപ്ലൈ എന്ന് പറഞ്ഞ് ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ആ സ്ഥാപനത്തിലാണ് അവൻ ജോലി ചെയ്യുന്നത്. ജോലിയല്ലാതെ അവന്റെ സ്വന്തം സ്ഥാപനം തന്നെയാ. പിന്നെ ചന്ദ്രോദയം എന്നങ്ങാണ്ട വീട്ടുപേര്. എങ്കിൽ പിന്നെ മേഡം ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു സമയം നോക്കാം രാവിലെ, എന്നിട്ട് പിടിച്ചോണ്ട് വരാം. അതൊക്കെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. അവന്റെ വീടിന്റെയും കടയുടെയും ലൊക്കേഷൻ അയച്ചു തരാം, കൂടെ അവന്റെ ഫോട്ടോയോ അയച്ചു തരാം. നിങ്ങൾ വിശദമായിട്ടൊരു പ്ലാൻ തയ്യാറാക്കി പ്ലാൻ എന്താണെന്ന് എന്നെയും കൂടി അറിയിക്കണം കേട്ടോ, എന്നെ അറിയിക്കാതിരിക്കരുത്. എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. പഴുതുകൾ അടച്ചു വേണം അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ. ഈ ഓപ്പറേഷൻ നടത്തുന്നത് ആരും അറിയാൻ പാടില്ല, നമ്മളല്ലാതെ. ഓക്കെ മേഡം, നാളെ തന്നെ അവനെ മേഡത്തിന്റെ മുമ്പിൽ എത്തിച്ചാ പോരെ. പിന്നെ ഒരു പ്രധാന കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന്റെ പിന്നിൽ ഞാനാണെന്ന് സുധിയും അവന്റെ ഭാര്യയും അല്ലാതെ പുറത്ത് വേറെ ആരും അറിയാൻ പാടില്ല. ഓ, അത് ഞങ്ങൾ ഏറ്റന്നേ. ജീവൻ പോയാലും കാശ് തന്നവരെ ഞങ്ങൾ ഒറ്റ കൊടുക്കാറില്ല മേഡം. എന്നാ പിന്നെ ശരി മേഡം, ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ആവന്മാര് പോവാണ് കേട്ടോ. അപ്പൊ നീലിമയുടെ ഉദ്ദേശം നമ്മുടെ സുധീനെ കൊല്ലുക, പൈസ കിട്ടിയില്ലേ കൊല്ലുക, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കുക. അപ്പൊ സുധി അല്ല നീലിമ ഇങ്ങനെ പറയുകയാണ്, ദേ നിന്നെ തീർക്കൂടാ, നാളത്തോടു കൂടി നിന്റെ തീരുമാനമായി. ക്യാഷ് കിട്ടിയില്ലെങ്കിൽ, ക്യാഷ് കിട്ടിയാല് പിന്നെ നിന്റെ പുറകെ ഞാൻ വരില്ല.
എന്റെ പൈസയെ തൊട്ട് കളിച്ച നിന്നെ ഞാൻ കൊല്ലൂടാ, നോക്കിക്കോ, അല്ലേ ആ പൈസ എനിക്ക് തന്നോണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചമ്മയാണ്. അച്ചമ്മ ഇങ്ങനെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ ചന്ദ്രനെ. എന്നിട്ട് പറയാ, നീ ഇവിടെ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന് കരുതിയോ ചന്ദ്രേ? നീ ഇല്ലാത്തതിന്റെ ഒരു കുറവും ഇവിടെ ഇല്ല. ഓ ദേ അതാ ഞാനിവിടെ ഓടി വന്നത്. നീ ഇല്ലാത്തത് നന്നായിടി. നീ ഈ ഒരു സമയത്ത് തന്നെ എന്തിനാടി പോയത്? രേവതിക്ക് എണീറ്റ് നടക്കാൻ കഴിയില്ല. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നീ അവളെ നോക്കേണ്ടവളല്ലേ, അവളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതല്ലേ? അയ്യോ അമ്മേ, ഞാൻ അവക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടിയാ വന്നത്. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വീട്ടിൽ പ്രശ്നമാ. എന്തോ ശാപം കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നത്. അതൊക്കെ കൊണ്ടാ ക്ഷേത്ര ദർശനം നടത്താൻ ഞാൻ തീരുമാനിച്ചതും ഇങ്ങോട്ട് വന്നതും. എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയല്ലേ അമ്മേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ശരി ശരി, നീ കൂടുതൽ പറയണ്ട, നന്നായിട്ട് പ്രാർത്ഥിക്കാം. കുടുംബം മാത്രമല്ല നിന്റെ മനസ്സും നന്നാവട്ടെ. എന്നിട്ട് നീ ഇങ്ങോട്ടേക്ക് വന്നാ മതി. കൂടുതൽ കറങ്ങൊന്നും വേണ്ട, പെട്ടെന്ന് തീർത്ഥാടനം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരണം. അത് പിന്നെ അമ്മേ, ക്ഷേത്രങ്ങളിൽ മാത്രമേ പോകുന്നുള്ളൂ, വേറെ എവിടെയും പോകുന്നില്ല. പെട്ടെന്ന് വരാട്ടോ. ആ പോയത് പവിത്രമായ സ്ഥലത്തായതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നീയേ ഫോൺ വെക്കിപ്പം, വെച്ചിട്ട് പോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്രയുടെ അടവെന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര അടവായി പോയി കേട്ടോ. എന്ത് ചെയ്യാനാണ്, ഏതായാലും ചന്ദ്ര അവിടെ ഇല്ലാത്തത് നന്നായി. അതുകൊണ്ട് കുറച്ച് സമാധാനം രേവതിക്ക് കിട്ടൂലോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചമ്മ, അതുപോലെ തന്നെ രവീന്ദ്രൻ, സച്ചിയാണ്. അങ്ങനെ അച്ചമ്മ രവീന്ദ്രനോട് ചോദിക്കുകയാണ്, ഇവിടത്തെ പെണ്ണുങ്ങൾക്കറിയില്ല രേവതിക്ക് വയ്യെന്ന്, എന്നിട്ട് എന്താ വരാത്തത്? ദേ എന്റെ പൊന്ന് അച്ചമ്മേ, ഇതൊക്കെ അച്ചമ്മ ഇപ്പോഴല്ലേ കാണുന്നത്, ഞാൻ ഇത് എപ്പോഴും കാണുന്നതാ. ദേ സന്ധ്യക്ക് വിളക്ക് വെക്കാനുള്ളതല്ലേ? വിളക്ക് വെക്കാനുള്ള രേവതി മാത്രമേ വിളക്ക് വെക്കാറുള്ളൂ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അത് സാരമില്ല, ഞാൻ വിളക്ക് കൊളുത്തിക്കോളാം. ഓ പിന്നെ ആണുങ്ങളോ? എടാ പഴയ കാലത്തെ പോലെ പെണ്ണുങ്ങൾ വീടിനുള്ളിൽ അടച്ചിരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ രേവതിയുടെ കാല് വയ്യെന്നും ചന്ദ്ര ഇവിടെ ഇല്ലെന്നും ശ്രുതിക്കും വർഷയ്ക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. കുറച്ചു നേരത്തെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇങ്ങോട്ട് വരേണ്ടതല്ലേ? ആരും ആവശ്യപ്പെടാതെ ഇതൊക്കെ ചെയ്യേണ്ടത്, ആരും ആവശ്യപ്പെടാതെ ഇവിടുത്തെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് പോണം. അങ്ങനെയാ നല്ല മരുമക്കള് ചെയ്യേണ്ടത്, നല്ല മക്കളും മരുമക്കളൊക്കെ ചെയ്യേണ്ടത്. അല്ല, എല്ലാവർക്കും അത്താഴമൊക്കെ കഴിക്കണ്ടേ? വീട്ടില് എന്തെങ്കിലും വെച്ചുണ്ടാക്കുന്നുണ്ടോ എന്ന് പോലും അവരെ തിരക്കുന്നില്ലല്ലോ, ആലോചിക്കുന്നില്ലല്ലോ. എന്റെ പൊന്നച്ചമ്മേ, കുറേ വഴക്കുണ്ടാക്കിയാലും അതൊക്കെ ഞാൻ ഉണ്ടാക്കൂന്നും അതൊക്കെ അവർക്കെടുത്ത് കഴിക്കാന്നും അറിയാം. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, വർഷമോളെ കുറ്റപ്പെടുത്തണ്ട, അവക്ക് അങ്ങനെ ഒരു ശീലം ഒന്നുമില്ലല്ലോ, എപ്പോഴും ജോലി തിരക്കാ. ഓ അവക്കങ്ങനെ. ചന്ദ്രയുടെ പ്രിയപ്പെട്ട മരുമകൾക്കോ? അല്ല, അവളുടെ ബ്യൂട്ടി പാർലറിൽ ഇപ്പം വഴി തെറ്റിപ്പോലും ആരും കയറുന്നില്ലെന്നാ പറയുന്നത്. ശ്രുതി കൂടുതൽ സമയം ചെലവഴിക്കുന്നതേ ഷോറൂമിൽ അച്ചമ്മേ, പിന്നെ എങ്ങനെയാ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വന്നു കേട്ടോ. അവർ രണ്ടും കയറി വന്നു. കയറി വന്ന ഉടനെ തന്നെ നമ്മുടെ ശ്രുതി, ഹേ അച്ചമ്മയോ, അച്ചമ്മ എപ്പോഴാ വന്നത്? എത്ര നാളായി അച്ചമ്മേനെ കണ്ടിട്ട്? അച്ചമ്മേനെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് കുറച്ചു നേരം മുമ്പ് കൂടി ഞാൻ ശ്രുതിയോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ശ്രുതിനെ. ശ്രുതി അങ്ങനെ പറഞ്ഞൊന്നുമില്ല. അപ്പോഴത്തേക്കും ശ്രുതി ചുമ്മാ പറഞ്ഞാ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അച്ചമ്മ പറഞ്ഞിരുന്നു. അപ്പം അച്ചമ്മ ചോദിച്ചു, അല്ല നിങ്ങൾ ഇത്ര നേരം എവിടെ പോയി കിടക്കുമായിരുന്നു? രേവതിക്ക് വയ്യെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേ? ഇത്രയും സമയം എവിടെയായിരുന്നെന്ന്? രേവതി നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? അവക്ക് വയ്യാതായിട്ടും 2 ദിവസം ലീവ് എടുക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ ശ്രുതി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അച്ചമ്മേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതിയുടെ കൈ കയറി പിടിച്ചിട്ട് ശ്രുതി പറഞ്ഞു, അത് പിന്നെ പാർലറിൽ ഭയങ്കര തിരക്കാ അല്ലേ ശ്രുതി, ഞാനില്ലാതെ ഒന്നും നടക്കത്തില്ല. അപ്പൊ ശ്രുതി പറഞ്ഞു, തിരക്കോടുകൂടി തിരക്കാ. ഈ നേരത്താണോ വീട്ടിൽ വന്നു കയറുന്നത്? അത്താഴം കഴിക്കണമെന്നൊന്നും നിങ്ങൾക്കില്ലേ? അയ്യോ അത് പിന്നെ ഞങ്ങൾക്ക് അത്താഴം കഴിക്കണം എന്നൊക്കെ തോന്നിയായിരുന്നു, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് വന്നതെന്ന് ശ്രുതി. ഇത് കേട്ടത് നമ്മുടെ സച്ചിക്കും രവീന്ദ്രനും ചിരി വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതെ അയ്യോ സോറി, ഞങ്ങൾ അത്താഴം വേണ്ടെന്ന് വിളിച്ചു പറയാൻ മറന്നുപോയി. ആ ഇനി നാളെ മുതൽ മറക്കാതെ വിളിച്ചു പറഞ്ഞോളാം. അപ്പോഴത്തേക്കും അച്ചമ്മ എങ്ങ് എണീച്ചിട്ട്, ഭാ നിന്റെയൊക്കെ ഭക്ഷണത്തിന്റെ ഓർഡർ വിളിച്ചു പറയാൻ ഇതെന്താ സത്രമോ? ദേ ഇതൊരു വീടാ, അത് നിങ്ങൾ മറക്കരുത്. ദേ എന്റെ വായിലിരിക്കുന്നത് വല്ലതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞോണ്ടല്ലോ, ഇവിടെ ഇത്ര അംഗങ്ങളുള്ളപ്പോ കഴിച്ചിട്ട് വന്നു എന്ന് പറയാൻ നിനക്കൊക്കെ നാണമില്ലേ? നിനക്കൊക്കെ എങ്ങനെ മനസ്സ് വരുന്നു? എടാ നിന്റെ കൂടപ്പിറപ്പ് നിന്റെ അച്ഛനും ഒക്കെ അല്ലേടാ ഇവിടെ ഉള്ളത്? എടാ നിനക്ക് ലേശം വെളിവില്ലേടാ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ശ്രീകാന്ത് വർഷയും കയറി വന്നു. അപ്പോഴത്തേക്ക് ശ്രീകാന്ത്, ദേ അച്ഛമ്മ വർഷയും ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. ഓടി വർഷമ്മയും ശ്രീകാന്തും അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അച്ഛമ്മ എപ്പോ വന്നു എന്ന് നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഞാൻ 10-50 കൊല്ലം കഴിഞ്ഞു. അല്ല നിങ്ങളും പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ടാണോ വന്നത്? ആ അതെ അച്ഛമ്മേ, ഞങ്ങളും ആഹാരം കഴിച്ചിട്ടാ വന്നത്. അപ്പൊ വീണ്ടും രവീന്ദ്രനും സച്ചിൻ ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ശ്രുതി വാവ് രക്ഷപ്പെട്ടു. അങ്ങനെ അവര് കൂട്ടുണ്ടല്ലോ ശ്രുതിക്കും ശ്രുതിക്കും. അപ്പൊ ശ്രുതി പറഞ്ഞു, ഇനി അച്ഛമ്മയുടെ വായിലിരിക്കുന്നത് നമുക്ക് 4 പേർക്കും കൂടെ കേട്ടാ നമുക്ക് കൂട്ടുണ്ട് ശ്രുതിന്ന്. ഈ സമയത്ത് നമ്മുടെ അച്ഛമ്മ അങ്ങ് ഇരുന്നു കേട്ടോ. അച്ഛമ്മ അങ്ങ് ഇരുന്നിട്ട്, ഇങ്ങനെയൊന്നും അല്ല മക്കളെ ഞാൻ നിങ്ങളെക്കുറിച്ച് കരുതിയത്. ശ്രീകാന്തേ നിനക്കെങ്കിലും ലേശം വെളിവുണ്ടെന്നാ ഞാൻ വിചാരിച്ചത്. ഈ വീട്ടില് ഒരാൾക്ക് വയ്യാതായാലേ അവരുടെ ചുമതല കൂടി മറ്റുള്ളവർ ഏറ്റെടുത്ത് നടത്തുമല്ലേ ചെയ്യേണ്ടത്. പുറത്തു നിന്ന് ആഹാരം കഴിച്ചിട്ട് വരുമ്പം രേവതിയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിരുന്നോ? ആർക്കെങ്കിലും രേവതിയെക്കുറിച്ച് ഓർമ്മയുണ്ടോ? പാവം രവി സച്ചിൻ കഴിക്കാതിരിക്കുകയാണെന്ന് നിങ്ങൾ ആലോചിച്ചോ? അപ്പോഴത്തേക്ക് വർഷ പറഞ്ഞു, അയ്യോ അച്ഛമ്മേ, ദേ ഇവർക്ക് കഴിക്കാനുള്ള ആഹാരം പാഴ്സലായിട്ട് മേടിച്ചോണ്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് കേട്ടത് അച്ഛമ്മ ഒന്ന് ഞെട്ടി. മാത്രമല്ല ശ്രുതിയും ശ്രുതിയും ഞെട്ടിട്ടോ. അങ്ങനെ വർഷ പറഞ്ഞു, അതെ പാഴ്സലായിട്ട് മേടിച്ചപ്പോ അച്ഛമ്മയ്ക്ക് മേടിച്ചില്ല, അച്ഛമ്മ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ, അതും കൊണ്ടാട്ടോ മേടിക്കാത്തത്. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, എങ്കിലും എന്റെ സുന്ദരിക്കുട്ടിക്ക് ഷെയർ ചെയ്ത് കഴിക്കാനുള്ളതേ ഇതിനകത്തുണ്ടേ. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, നിങ്ങൾക്കെങ്കിലും തോന്നിയില്ലോ മക്കളെ, ഇവിടെ ഉള്ളവരെ കുറിച്ച് നിങ്ങൾക്കെങ്കിലും ഓർമ്മയുണ്ടല്ലോ, സന്തോഷമായി. അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഞാൻ തകർന്നു പോയി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. എന്നാലും ഈ പുറത്തുനിന്ന് വാങ്ങിയതൊന്നും കഴിച്ച് എനിക്ക് ശീലമില്ല.
രേവതിക്ക് ഇത് കൊടുക്കാതിരിക്കുന്നത് തന്നെ നല്ലത്. അവളിപ്പോ ഒത്തിരി മെഡിസിനൊക്കെ എടുക്കുന്നതല്ലേ. ഇത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടേ നാളെ രാവിലെ നിങ്ങൾ തന്നെ ചൂടാക്കി കഴിച്ചാൽ മതി. അപ്പൊ നമ്മുടെ വർഷയുടെ മുഖം ഒന്ന് മങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും വർഷയോട് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, നീ പിണങ്ങൊന്നും വേണ്ട കേട്ടോ, പുറത്തു നിന്ന് ആഹാരം കൊണ്ടുവരുന്നേക്കാൾ നല്ലത് ആരോഗ്യമുള്ള മരുമക്കള് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാ. അപ്പോഴേ കൂടുമ്പോ ഉള്ള ആ ഒരു ഇമ്പം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ചേർന്ന് ഇവിടെ ആഹാരം വെച്ചുണ്ടാക്കി കഴിക്കുന്നതല്ലേ നല്ലത്. അതല്ലേ അതിൻ്റെതായ ഒരു സുഖം കിട്ടുന്നത്. ഏതായാലും ഇന്ന് രേവതി മോൾക്ക് എൻ്റെ കൈ കൊണ്ട് തന്നെ അത്താഴം ഉണ്ടാക്കി കൊടുക്കാനേ ഞാനങ്ങ് തീരുമാനിച്ചു. എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. വാടാ രവി, വാ, നമുക്ക് അത്താഴമൊക്കെ റെഡിയാക്കാം എന്ന് പറഞ്ഞ് ഇവര് നേരെ കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ സച്ചി സുധിയനും ശ്രുതിനും നോക്കിയിട്ട്, ദേ വേണമെങ്കിൽ വന്ന് ഞണ്ണാട്ടോ, ഒന്നും കൂടെ ഹോട്ടലിൽ നിന്ന് ഞണ്ണീത് മതിയായില്ലെങ്കിൽ ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തിനോട് ശ്രുതി പറഞ്ഞു, എല്ലാവർക്കും ഉള്ള ആഹാരം കെട്ടിപ്പൊതിഞ്ഞോണ്ട് വന്നിട്ട് എന്തായി, ഇതാ ഞങ്ങള് മേടിക്കാതെ ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പൊ എന്താ പറഞ്ഞിട്ട് പോയത്? ഇനിയെങ്കിലും അവനവന്റെ കാര്യം നോക്കി ജീവിക്കാൻ പഠിച്ചാലേ നിങ്ങക്ക് രണ്ടുപേർക്കും തന്നെ കൊള്ളാം, ഇല്ലെങ്കിലേ ഇങ്ങനെ നാണം കെട്ടി നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവാ. വർഷയും ശ്രീകാന്തും ഇത് കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയും പറഞ്ഞു, ദേ ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാ ശ്രുതി പറയുന്നത്, അതനുസരിച്ചാ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൊള്ളാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയും അങ്ങ് കയറിപ്പോയി കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ ഇത് ചൂടാക്കി കഴിക്കാനേ അഴുക്ക, കൊള്ളത്തില്ല, വേണമെങ്കിലേ നമുക്ക് ഇപ്പൊ തന്നെ കഴിക്കാം. ഓ വേണ്ട ശ്രുതിയേട്ടാ, ഞാനിതേ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചിട്ട് നാളെ കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, നമ്മൾ എന്ത് സ്നേഹത്തോടെ മേടിച്ചോണ്ട് വന്നതാ, എന്നിട്ട് അച്ചമ്മയ്ക്ക് അത് മനസ്സിലായില്ലല്ലോ. സാരമില്ല, അച്ചമ്മ നമ്മളെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ, അവരൊക്കെ പഴയ ആളുകളല്ലേ, അത് നമ്മൾ മനസ്സിലാക്കണം വർഷേ, നീ അതൊന്നും കാര്യമാക്കേണ്ട ഒരാവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തും റൂമിലേക്ക് കയറി പോവുക. വർഷയ്ക്ക് ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഈ സമയത്ത് കിച്ചണിൽ നല്ല പണി നടക്കുകയാണ്. നമ്മുടെ രേവതി അല്ല സോറി സച്ചിയും രവീന്ദ്രനും അച്ചമ്മയൊക്കെ കൂടെ ചേർന്ന്. അങ്ങനെ സച്ചി പറയുക, നമുക്കേ ഇന്നൊരു സദ്യ ഉണ്ടാക്കിയാലോ? ഈ രാത്രിയാണോടാ പൊട്ട സദ്യ ഉണ്ടാക്കുന്നത്? ദേ ഉള്ളത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് പോയി കിടക്കാം. അത് പിന്നെ അച്ചമ്മ എന്റെ ചെറുപ്പത്തിൽ ഇതുപോലെ രാത്രി സദ്യ ഉണ്ടാക്കിയത് ഓർമ്മയില്ലേ? ഓ എനിക്കതൊന്നും ഓർമ്മയില്ല, വയസ്സായില്ലേ. ആ ഓർക്കത്തില്ല, എനിക്ക് ഓർമ്മയുണ്ട്. സദ്യ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഞാൻ കരഞ്ഞപ്പം 10 കൂട്ടം കറി ഉണ്ടാക്കി എനിക്ക് സദ്യ ഉണ്ടാക്കി തന്നത് മറന്നല്ലേ? ദേ നീയേ അമ്പിളി അമ്മാവനെ ചോദിച്ചാലേ ചന്ദ്രനിൽ പോയിട്ട് ഒരു കഷ്ണമെങ്കിലും തട്ടിക്കൊണ്ട് വരും. ആ തട്ടിക്കൊണ്ട് വരും, എൻ്റെ അച്ഛമ്മയ്ക്ക് എന്നോട് അത്രമാത്രം സ്നേഹമാ എന്ന് പറഞ്ഞിട്ട് നേരെ ചെന്നിട്ട് ഒരു ക്യാരറ്റിന്റെ പീസ് എടുത്തിട്ട് അച്ചമ്മക്കിടെ ഇങ്ങനെ വായിൽ ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അച്ചമ്മ പറഞ്ഞു, എൻ്റെ പൊന്നി ചെറുക്കാ, നീ കൊഞ്ചാതെ, കല്യാണം കഴിഞ്ഞില്ലേ നിനക്ക്, ഇത്ര പ്രായമായില്ലേ? അത് പിന്നെ എൻ്റെ അച്ഛമ്മയുടെ അടുത്തല്ലേ എനിക്ക് കൊഞ്ചാൻ പറ്റത്തുള്ളൂ. അല്ല, ഒരു പണ്ട് പാട്ടൊക്കെ പാടുമായിരുന്നല്ലോ, ആ പാട്ട് ഞാൻ ഇപ്പൊ പാടാമേ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ പാടി നമ്മുടെ സച്ചിയും രവീന്ദ്രനും അച്ചമ്മയും കൂടി ഇങ്ങനെ ഭയങ്കര പാചകവും വാചകവും പാട്ടും ഒക്കെയാണ് കേട്ടോ.
ഇത്ര നേരം പാചകമൊക്കെ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതെ നീ ഒരു കാര്യം ചെയ്യ്, നീ ചെല്ല്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്തോളാം. അത് അച്ഛൻ പാട്ട് പാടിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെങ്കിൽ ഞാൻ പാട്ട് നിർത്തി. ശരിക്കും എൻ്റെ പാട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ പോകാൻ പറഞ്ഞത്? ഏയ് അതൊന്നും അല്ലടാ, അതൊക്കെ ഞാൻ കുറേ നാളായിട്ട് സഹിക്കുന്നതല്ലേ. രേവതി തനിച്ചല്ലേ ഉള്ളൂ റൂമില്, അവക്ക് ഒരാൾ കൂട്ട് വേണ്ടേ, വർത്താനൊക്കെ പറഞ്ഞിരിക്കണ്ടേ, നീ ചെല്ല്. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, അവളുടെ അടുത്തിരുന്ന് ഇതുപോലെ പാടരുത് കേട്ടോ, അവള് പേടിച്ചു പോകും. കാലിന്റെ വേദന അവള് സഹിക്കും, പക്ഷെ ഇത് പെറ്റ തള്ള സഹിക്കത്തില്ല ഉറപ്പായിട്ടും. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, അച്ചമ്മ ഇതെന്താ അച്ചമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുന്നേ, രണ്ടുപേരും കണക്കാ, തള്ളയും മോനും കണക്കാ, ഞാൻ പോവാ, ഇവിടെ നിന്നാ ശരിയാവത്തില്ല. ചെല്ല് ചെല്ല്, നീ അങ്ങോട്ടേക്ക് ചെല്ല് എന്ന് പറയാ. അങ്ങനെ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് സച്ചി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മ പറയാ, രവിയെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇപ്പൊ തന്നെ ഉണ്ടാക്കാം അമ്മേ, നമുക്ക് പെട്ടെന്നെല്ലാം ഉണ്ടാക്കാം, രേവതി മോൾക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ, നല്ല രുചിക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് പറയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല്, ഈ സമയം നമ്മുടെ സച്ചി നേരെ ചെന്നിട്ട് രേവതിയുടെ മുടിയൊക്കെ ചീകി കൊടുക്കാണ് കേട്ടോ. അപ്പൊ രേവതിക്ക് മുടിയൊക്കെ ചീകി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അമ്മയില്ലാത്തോണ്ട് ഇന്ന് ഇനിയിപ്പോ ഇവിടെ എന്ത് നടക്കൂലോ, വേണമെങ്കിൽ നമുക്കൊരു കൊട്ടാരം തന്നെ കെട്ടാം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു പാട്ട് പാടട്ടെ, ഈ മൂഡിന് പറ്റിയ ഒരു റൊമാൻസ് സോങ് പാടട്ടെ എന്ന് പറഞ്ഞൊരു പാട്ട് ഇങ്ങനെ പാടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, എൻ്റെ പൊന്നു സച്ചേട്ടൻ നിർത്ത്, സച്ചേട്ടൻ അടുക്കളയിൽ പൊക്കോ, ഞാനിവിടെ ഒറ്റയ്ക്കിരുന്നോളാം, പ്ലീസ് പാടരുത്. അപ്പൊ സച്ചി ചോദിച്ചു, അല്ല നിനക്ക് എന്റെ പാട്ട് ഇഷ്ടമായില്ലേ? അപ്പം ഇഷ്ടമായില്ല സച്ചേട്ടാ. എന്നാ പിന്നെ ഞാൻ ഈ പാട്ട് മാറ്റിയിട്ട് ഹരിമുരളീരവം അല്ലെങ്കിൽ പിന്നെ ഗംഗ, എന്റെ പൊന്നു സച്ചേട്ട ഒന്ന് പാടാതിരിക്കുക, സച്ചേട്ടൻ പാടുന്നത് കേക്ക്, പാട്ട് പാടാന്ന് അറിയാവുന്ന ആരെങ്കിലും കേസ് കൊടുത്താ പിന്നെ പെട്ടു. അതുകൊണ്ട് സച്ചേട്ടൻ പാടണ്ട. ദേ പിടിച്ചോ ചീപ്പ്, നിനക്കും കലാബോധമില്ല, ഒരു കാര്യത്തിനും എനിക്കിവിടെ ആരും സ്വാതന്ത്ര്യം തരത്തില്ല. അടുക്കളയിൽ അച്ഛനും അച്ഛമ്മയും കൂടെ പാചകം ചെയ്യുക, അവർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാന്ന് കരുതി അങ്ങോട്ടേക്ക് ചെന്നു. നിന്റെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞ് അവരെന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ അവരെന്നെ തോപ്പിച്ചു. ഇപ്പം ദേ പാട്ട് പാടാൻ സമ്മതിക്കാതെ നീ എന്നെ തോപ്പിച്ചു. എല്ലാരും കൂടെ എന്നെ തോപ്പിച്ചോണ്ടിരിക്കുവല്ലേ. ദേ തോൽവികൾ മാത്രം ഏറ്റുവാങ്ങാൻ സച്ചിയുടെ ജീവിതം പിന്നെയും ബാക്കി. അപ്പൊ നമ്മുടെ രേവതി ചിരിച്ചിട്ട് പറഞ്ഞു, എന്റെ പൊന്ന് സച്ചേട്ടൻ, സച്ചേട്ടൻ ലോക തോൽവിയാണെന്ന് മനസ്സിലായല്ലോ, സമാധാനം. പിന്നെ ആ അടുക്കളയില് സച്ചേട്ടനെ അച്ഛമ്മ ഓടിച്ചു വിട്ടതല്ലേ, സച്ചേട്ടൻ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം കുളവായി പോകുന്ന നന്നായിട്ട് അച്ഛമ്മയ്ക്കും അച്ഛനും അറിയാം. അതും കൊണ്ട് ഇന്ന് വായ്ക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാം. 2 ദിവസമേ അഴുക്കാഹാരം കഴിച്ച് മടുത്തു. ഓഹോ, നിനക്ക് ഉണ്ടാക്കി തന്നതെല്ലാം അഴുക്കായിരുന്നല്ലേ, ഇത്രയും ദിവസം ഞാൻ അഴുക്കാണെങ്കിലും ഉണ്ടാക്കി തന്നില്ലേ. വെക്കാനും വിളമ്പാനും മാത്രമല്ല, എനിക്ക് എന്തിനും സച്ചേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതല്ലേ.
അപ്പൊ ഈ സമയത്ത് ഒരു ചെറിയൊരു പാട്ടൊക്കെ ഇട്ടിട്ടാട്ടോ നമ്മൾ കാണിക്കുന്നത്. നിലാവിന്റെ നീലഭസ്മ കുറി അണിഞ്ഞവളെന്നുള്ള പാട്ടൊക്കെ ഇട്ട് സീനൊക്കെ ഇട്ടിട്ട് അവരുടെ ആ ഒരു കുറച്ച് റൊമാൻസ് ഒക്കെ കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ ഒരു പാട്ട് കഴിയുമ്പോഴത്തേക്കും അച്ചമ്മയും രവീന്ദ്രനും കൂടെ ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊണ്ടുവരികയാണ്. അപ്പോഴത്തേക്കും അച്ചമ്മ വന്ന ഉടനെ തന്നെ രവീന്ദ്രനോട് പറയുക, എടാ രവിയെ, ഇണക്കുരുവികളെ പിണിച്ചതിന്റെ ശാപം നമുക്ക് ഉണ്ടാകുമോ? ഏയ് ഇല്ലമ്മേ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇത് മുറിയല്ലെന്നും ഇത് ആര് വേണമെങ്കിലും കയറി വരാവുന്ന സ്ഥലമാണെന്നും മറ്റുള്ളവരെ ഓർത്താൽ നല്ലത്. അതും കൊണ്ടാണല്ലോ നമ്മളിപ്പം ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അപ്പൊ നമ്മുടെ സച്ചി, ഓ പണി കിട്ടിയോ രേവതി എന്ന് ചോദിച്ചു ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് അച്ചമ്മ ഇങ്ങനെ രേവതിക്ക് കൊടുക്കാനായിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുവരിക. എന്നിട്ട് പറയുക, ദേ കൂട്ടാനൊക്കെ ധൃതി വെച്ചുണ്ടാക്കിയതാ, അതും കൊണ്ട് നല്ല ടേസ്റ്റ് ഒന്നും കാണത്തൊന്നുമില്ല, എങ്കിലും ദേ കഴിച്ചു നോക്ക് രേവതി, നീ കൊള്ളാമോന്ന്. ആരാ പറഞ്ഞ ശരിയായില്ലെന്ന്? ഇതിന്റെ സ്മെല്ല് അടിച്ചിട്ടുണ്ടല്ലോ, നല്ല സൂപ്പറാന്ന് എനിക്ക് ആ ഒരു സ്മെല്ല് വന്നപ്പോ തന്നെ തോന്നിയതാ. ദേ അതുകൊണ്ട് ഞാനിത് വയറ് നിറച്ച് കഴിക്കും, അച്ചമ്മയുടെ മുഴുവൻ കൈപ്പുണ്യവും ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ആ അത് ശരിയാ, കൈപുണ്യത്തിലെ കുറച്ച് സ്നേഹം കൂടെ ചേർത്താ അമ്മ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നല്ല തന്നെ ആയിരിക്കും എന്ന് പറയാ. അങ്ങനെ നമ്മുടെ രേവതി ഭക്ഷണം വാരി കഴിക്കാണ് കേട്ടോ. അങ്ങനെ കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ കൈക്ക് ഭയങ്കര വേദനയാന്ന് രേവതി പറയുക, കഴിക്കാൻ പറ്റുന്നില്ലെന്ന്. രേവതി അടവെടുക്കുന്ന കേട്ടോ അച്ചമ്മ വാരി കൊടുക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് അച്ചമ്മ എന്ത് ചെയ്യാ, വാരി കൊടുക്കാണ്. അപ്പൊ നമ്മുടെ സച്ചിക്ക് മനസ്സിലായത്, സച്ചി എടി ഭയങ്കരി, അപ്പൊ ഇത് നിന്റെ അടവാണല്ലേ എന്നും പറഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് വരാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.